നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘം നൂറ് വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. ലോകമെങ്ങും ആഘോഷമാണ്. തീർച്ചയായിട്ടും ഒരു രാഷ്ട്രധർമ്മത്തിലൂന്നി നൂറ് വർഷം അതിശക്തമായി നിലകൊണ്ടുകൊണ്ട് ഒരു ചെറിയ വീടിന്റെ ടെറസിൽ മട്ടുപ്പാവിൽ ഏതാനും സ്വയംസേവകരുമായി നൂറു വർഷം മുമ്പ് ആരംഭിച്ച ശാഖകൾ ഇന്ന് ഒരു ലക്ഷത്തിലധികമായി ലോകമെങ്ങും നിലകൊള്ളുമ്പോൾ തീർച്ചയായിട്ടും ആ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുകയാണ്, സാധൂകരിക്കുകയാണ്. പക്ഷേ വീണ്ടും ലക്ഷ്യങ്ങളുണ്ട്. രാഷ്ട്രപരം വൈഭവം എന്ന ലക്ഷ്യം. രണ്ടു ദിവസം മുൻപ് ഇന്ത്യ ടുഡേ ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചു. അതിലേക്ക് ആർ എസ് എസിനെ കുറിച്ച് വിശദമായി സംസാരിക്കാൻ ശ്രമിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ജെ നന്ദകുമാർ ഏട്ടനെയാണ്. നന്ദേട്ടൻ അഖിലേന്ത്യാ ചുമതലയുള്ള കാര്യകർത്താവാണ്. ആർ എസ് എസിനെ കുറിച്ച് നന്ദേട്ടൻ വളരെ സുദീർഘമായി തന്നെ, കൃത്യമായി തന്നെ ആർ എസ് എസിന്റെ ലക്ഷ്യങ്ങളും ആർ എസ് എസിന്റെ പ്രവർത്തികളും ഇതുവരെ ചെയ്ത കാര്യങ്ങളും ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ഒക്കെ തന്നെ ആ ഒരു കോൺക്ലേവിൽ വിശദീകരിച്ചു. അതിന് നല്ല ഒരു സ്വീകരണമാണ്. അതായത് അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ആ സദസ്സ് കൃത്യമായി ചെവി കൊണ്ടുകൊണ്ട് അത് ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ടാണ്. ഒരു വേള രാഷ്ട്രീയമായി വിഭിന്ന ആശയമുള്ളവർ ആ സദസ്സിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ആ സദസ്സും ഇത് കണ്ടുകൊണ്ടിരുന്ന ആളുകളും ഒക്കെ തന്നെ നന്ദേട്ടൻ പറഞ്ഞത് ഹൃദയം തുറന്ന് കേൾക്കുകയും സ്വീകരിക്കുകയും ചെയ്തു എന്ന് അവരുടെ ആ ഒരു മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നു. അതെ, ശാഖകളിൽ തുടങ്ങി ഇന്നും ശാഖകളിൽ നിലകൊള്ളുന്നു. ഈ ശാഖകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നവർ ഈ സി പി എംകാർ പറയുന്നത് പോലെ ബുദ്ധിജീവികളല്ല, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. എല്ലാ മേഖലകളിലും, ആത്മീയ രംഗത്ത്, ശാസ്ത്രീയ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത്, സകലമാന മേഖലകളിലേക്കും സ്വയം സേവകർ ചെന്നെത്തുന്നു. രാഷ്ട്രത്തിനു വേണ്ടി, രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അത് തന്നെയാണ് ആർ എസ് എസിന്റെ ശക്തി. ലക്ഷോപലക്ഷം കോടിക്കണക്കിന് സ്വയം സേവകർ വിവിധ ശാഖകളിൽ നിന്ന് ഇങ്ങനെ പുറപ്പെടുകയാണ്. അന്ന് തുടങ്ങിയ ഡോക്ടർ ജി അന്ന് തുടങ്ങിയ ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ ആ ശാഖാ സംവിധാനം തന്നെ ഇപ്പോഴും നൂറ് വർഷമായിട്ടും തുടരുന്നു, കൃത്യമായി അണുവിട തെറ്റാതെ. ബൗദ്ധിക തലത്തിലും അതുപോലെ തന്നെ ആത്മീയ തലത്തിലും ശാസ്ത്രീയ തലത്തിലുമൊക്കെ തന്നെ ചിന്തിക്കാൻ, നല്ല മനുഷ്യനാകാൻ, രാഷ്ട്രസ്നേഹിയാകാൻ പഠിപ്പിക്കുന്നു ശാഖകളിൽ. അത് ഇന്നും അനുസ്യൂതം തുടരുകയാണ് എന്ന കാര്യമാണ് ജെ നന്ദകുമാർ എന്ന നന്ദേട്ടൻ ആ ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.